ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ 25 ശനി. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 17 മുതൽ 23 വരെയുള്ള വാക്യങ്ങളും ലേഖനം യൂദാശ്ലീഹായുടെ ലേഖനത്തിൻ്റെ 5-ാം വാക്യം തൊട്ട് 7-ാം വാക്യം വരെ. യൂദാശ്ലീഹായുടെ ലേഖനത്തിന് അധ്യായമില്ലെന്ന് അറിയാം നിങ്ങൾക്ക്. അതുകൊണ്ട് അത് 5-ാം വാക്യം തൊട്ട് 7-ാം വാക്യം വരെയാണ് ലേഖനം. നമുക്ക് സുവിശേഷം എടുക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം 17 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് ഈശോ അന്ധനെ സുഖപ്പെടുത്തുന്നു. അന്ധനെ സുഖപ്പെടുത്തി ഈശോ സീനിൽ നിന്ന്, രംഗത്തിൽ നിന്ന് മാറി. അപ്പോൾ ഈ ഫരിസേയര് നിയമജ്ഞർ വന്ന് ഈ സുഖപ്പെട്ടവനോട്, സൗഖ്യം സ്വീകരിച്ചവനോട് കർത്താവിനെക്കുറിച്ച് ചോദിക്കുന്നു. അവൻ നടത്തുന്നൊരു വെളിപ്പെടുത്തൽ, അതിനുശേഷം മാതാപിതാക്കളെ ചോദ്യം ചെയ്യുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ഭാഗത്ത്. ശരിക്കും 9-ാം അധ്യായം മുഴുവൻ ഇതിനെക്കുറിച്ചാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഞാൻ മുമ്പ് ഈ കാലങ്ങളിലാണ് നമ്മൾ കുറേ കൂടെ യോഹന്നാൻ ഡീപ്പായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അത്ഭുതങ്ങളില്ല. ഒരു അധ്യായം തന്നെ ഇതിനു വേണ്ടി കൊടുത്തിരിക്കുക. അത്ഭുതം എന്നുള്ള കൺസെപ്റ്റ് അല്ല. അത്ഭുതം എന്നായിരുന്നു ഏറ്റവും ഡീറ്റെയിലിംഗ് ഒന്നും വരത്തില്ല. വേഗം മിറക്കിൾ പറഞ്ഞിട്ടങ്ങ് മാറത്തേ ഉള്ളൂ. യോഹന്നാൻ സുവിശേഷത്തിൽ മിറക്കിളല്ല, സയൻസാണ്, അടയാളങ്ങളാണ്. എന്താ ഇവിടുത്തെ അടയാളം? അടയാളം കൃത്യം മനസ്സിലാകണമെങ്കിൽ 39-ാമത്തെ വാക്യത്തിൽ കിടപ്പുണ്ട്. ഇന്നത്തെ വായനയിൽ അതില്ല, പക്ഷെ അതാണ് അടയാളം. 39-ാമത്തെ വാക്യത്തിൽ ഈശോ പറയുന്നു, കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായിത്തീരുകയും ചെയ്യേണ്ടതിന് ന്യായവിധിക്കായിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. അതായത് physical illness, physical blindness is cured. ഈ ശാരീരിക അന്ധത കർത്താവ് സുഖപ്പെടുത്തുന്നു. പക്ഷേ ആത്മീയ അന്ധത ബാധിച്ചവരവിടെ ഉണ്ടെന്ന്. ആത്മീയ അന്ധത മാറാത്തിടത്തോളം കർത്താവിനെ മിശിഹായായി, ഈശോയെ മിശിഹായായി ദൈവമായി ഏറ്റു പറയാൻ കഴിയില്ല. അപ്പം ഇവിടെ അത് അവിടോട്ടാണ് ഈ കുത്തു കൊടുക്കുന്നത്. അവന് ജന്മന അവൻ അന്ധനായിരുന്നു. അന്ധനായിരുന്നവൻ്റെ ശാരീരിക അന്ധതയെ കർത്താവ് മാറ്റി. അന്ധതയെ മാറ്റിയപ്പോൾ ഈ ഫരിസേയരുടെയും യഹൂദരുടെ ആത്മീയ അന്ധത മുഴച്ചു നിൽക്കുന്നു. ആത്മീയ അന്ധത മുഴച്ചു നിൽക്കുന്നു. അതാണ് ഇവിടുത്തെ സ്ട്രെസ്സ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഈ ഭാഗത്ത് ധ്യാനിക്കാം. പിന്നെ നമുക്ക് യൂദാശ്ലീഹായുടെ ലേഖനത്തിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കുകയും ചെയ്യാം. ഇതൊരു ജേണിയാണ്. ക്രിസ്തീയ ജീവിതം ഒരു യാത്രയാണ്. ഇന്ന് സുവിശേഷവും ലേഖനവും തമ്മിലുള്ള പ്രോപ്പർ കണക്ഷൻ ഈ യാത്രയുടേതാണ്. ഇവൻ യാത്ര ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഇവൻ ആദ്യം ഒരു മനുഷ്യൻ, അതിനുശേഷം പ്രവാചകൻ, അതിനുശേഷം മിശിഹ എന്നൊക്കെ പറഞ്ഞ് ഇവൻ വളരുന്നത്. ഇവിടെ ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ പറയുന്നത് പ്രവാചകൻ എന്നാണ് പറയുന്നത്. ആരാണ് നിന്നെ സുഖപ്പെടുത്തിയത്? അവനൊരു പ്രവാചകനായിരുന്നു. ഒരു ദൈവിക വെളിപാട് കിട്ടിത്തുടങ്ങുകയാണ് അവന്. അവൻ്റെ കണ്ണിൻ്റെ അന്ധത മാറി അവൻ്റെ ആത്മീയ അന്ധതയും എല്ലാം മാറി തുടങ്ങുകയാണ്. പ്രവാചകൻ എന്ന് വെച്ചാൽ തുടങ്ങുന്നത് ദൈവമയച്ചവൻ, ദൈവമയച്ച ഒരാൾ. മെല്ലെ കുറച്ച് കഴിയുമ്പോൾ അവനെ മിശിഹായായി അവൻ ഏറ്റു പറയുന്നൊരു ഘട്ടത്തിലേക്ക് വളരുകയും ചെയ്യും.
ഈശോ പറയുന്നുണ്ട്, നീ അവനെ കണ്ടു കഴിഞ്ഞു. കർത്താവെ, മനുഷ്യപുത്രൻ നീ വിശ്വസിക്കുന്നുവോ? സൺ ഓഫ് മാൻ. അവൻ ചോദിച്ചു, കർത്താവെ, അവനിൽ വിശ്വസിക്കുന്നതിന് ആരാണ്? ഈശോ പറഞ്ഞു, നീ അവനെ കണ്ടു കഴിഞ്ഞു. കർത്താവെ, ഞാൻ 38-ാമത്തെ വാക്യത്തിൽ കർത്താവെ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഈശോയെ പ്രണമിച്ചു. ആരാധനയിലേക്ക് അവൻ്റെ അറിവ് വളരുകയാണ്. ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ് അവന്. അവന് യാഥാർത്ഥ്യം, അവന് കാഴ്ച കൊടുക്കുകയാണ്. കേവലം അവൻ്റെ ഫിസിക്കൽ ബ്ലൈൻഡ്നെസ് മാത്രമല്ല, സ്പിരിച്വൽ ബ്ലൈൻഡ്നെസ്സും കർത്താവ് ഹീൽ ചെയ്യുന്നു. കർത്താവിനോട് കോപ്പറേറ്റ് ചെയ്യുന്നവർക്ക് ആത്മീയ അന്ധത മാറും. അടുത്ത ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, അതായത് ഈ യാത്രയുണ്ടല്ലോ, കൂട്ടായ്മയിലാകുമ്പോഴും ഒറ്റയ്ക്ക് അവർ ഫെയ്ത്ത് മാറ്റേഴ്സ്. മാതാപിതാക്കളോട് ചോദ്യം ചോദിക്കുക, മാതാപിതാക്കൾ ഭയക്കുകയാണ്. ഇന്ന് ഒത്തിരി ഭയങ്ങളുടെ നടുക്കാണ് നമ്മൾ ജീവിക്കുന്നത്. വിശ്വാസം ഏറ്റു പറയാൻ ഇവിടെ ഈ മാതാപിതാക്കൾ വിദഗ്ധമായിട്ട് കൈ കഴുകി ഒഴിഞ്ഞു മാറും നിങ്ങൾ കാണണം. പീലാത്തോസ് കൈ കഴുകുന്നത് പോലെ, എനിക്കിതിൽ പങ്കില്ല എന്ന് പറയുന്ന പോലെ മാതാപിതാക്കളോട് യഹൂദർ ചോദിക്കുന്നു, ആരാണ് നിങ്ങളുടെ മകനെ സുഖപ്പെടുത്തിയത്? അവൻ ജന്മനാ അന്ധനായിരുന്നോ? എല്ലാം വെരിഫൈ ചെയ്യുകയാണ്. അപ്പോൾ മാതാപിതാക്കൾ പറഞ്ഞു, അവൻ പ്രായപൂർത്തിയായതല്ലേ, അവനോട് ചോദിച്ചോ. അവനോട് ചോദിച്ചോ എന്ന് പറയുന്നത് അവനെ റെസ്പോൺസിബിൾ ആക്കുക എന്നതിനേക്കാൾ ഉപരി സുവിശേഷത്തിൽ കൃത്യമായിട്ട് യോഹന്നാൻ്റെ കമൻ്ററി ആയിട്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. 22-ാമത്തെ വാക്യം, അവൻ്റെ മാതാപിതാക്കന്മാർ ഇങ്ങനെ പറഞ്ഞത് യഹൂദരെ ഭയന്നിട്ടാണ്. ഒത്തിരി ഭയങ്ങളുടെ നടുക്ക്, സോഷ്യൽ പ്രഷർ, പിയർ പ്രഷർ. ഇന്നലെയും കൂടെ ഒരാൾ പറയുകയായിരുന്നു, ഒരു കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയുകയാണ്, കാനഡയിലെ പേരൻസിനെ കണ്ടതാണ്. കുട്ടികൾക്ക് കുരിശിടുന്നത് ഹ്യൂമിലിയേഷൻ ആകുന്നു. എന്താ കാര്യം? ബുള്ളിയിങ് ഉണ്ടാകുന്നു. കൂടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ കളിയാക്കുന്നു, നീ ഇപ്പോഴും കുരിശിട്ട് നടക്കുകയാണോ? വിശ്വാസം അപമാനത്തിൻ്റെ, അവഹേളനത്തിൻ്റെ, പരിഹാസത്തിൻ്റെ വിഷയമാകുന്നൊരു കാലത്ത്, നമ്മുടെ വിശ്വാസത്തെ ഏറ്റുപറയാൻ നമ്മൾ ഭയക്കുകയും നാണിക്കുകയും ചെയ്യുന്നൊരു കാലത്ത് അതിൻ്റെ സൂചന നൽകി വെച്ചിരിക്കുകയാണ് ഇവിടെ. ആരും കാണത്തില്ല. കൂടെ കാണുമെന്ന് വിചാരിച്ച കൂട്ടുകാരോ മാതാപിതാക്കളോ ഒന്നും കാണത്തില്ല. ഒറ്റയ്ക്ക് തൻ്റെ ഇടത്തോടെ നിൽക്കേണ്ടി വരും ചില നേരത്ത്. ആരും ഒരു സപ്പോർട്ട് തരത്തില്ല നമ്മുടെ ഫെയ്ത്തിന്. നമ്മളറിഞ്ഞ കർത്താവിനെ ഏറ്റുപറയാൻ നമ്മൾ തന്നെ തൻ്റെ ഇടം ആർജിക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ യാത്രയിൽ ദൈവിക വെളിപാട്, ആ തിരിച്ചറിവ്, ശാരീരിക സൗഖ്യം, ആത്മീയ സൗഖ്യം, തൻ്റെ ഇടം ഏറ്റുപറയാനുള്ള തൻ്റെ ഇടം പലരും കൈ കഴുകി ഒഴിഞ്ഞു മാറും. ഇനി നമുക്ക് യൂദാശ്ലീഹായുടെ ലേഖനത്തിലേക്ക് വരാം. യൂദാശ്ലീഹായുടെ ലേഖനം ചെറിയ ലേഖനമാണ്, ഈ പറഞ്ഞ ഒരു അധ്യായം പോലും ഇല്ലത്, വാക്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് എഴുതിയത് ആർക്കു വേണ്ടിയാണെന്ന് അറിയുമ്പോഴാണ് നമ്മൾ ഇന്ന് വായിക്കുന്ന 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങളുടെ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നത്. എഴുതിയത് അന്നൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. ഈ യൂദാശ്ലീഹ അഡ്രസ്സ് ചെയ്യുന്ന സമൂഹത്തിൻ്റെ കോണ്ടെക്സ്റ്റ് ഫോൾസ് ടീച്ചിങ്, തെറ്റായ പ്രബോധനങ്ങൾ കടന്ന് പരക്കുന്നു, ഇമ്മൊറാലിറ്റി, ധാർമ്മിക അധപതനം നടക്കുന്നു, അപ്പോസ്റ്റസി, വിശ്വാസം തള്ളിപ്പറയുന്നു.
കർത്താവിനെ അറിഞ്ഞൊരു സമൂഹം തെറ്റായ പ്രബോധനങ്ങളിലേക്ക് പോകുന്നു. ആ തെറ്റായ പ്രബോധനങ്ങൾ രണ്ട് അപകടങ്ങൾ ഉണ്ടാക്കുന്നു സമൂഹത്തിൽ. ഒന്ന് ധാർമ്മിക മൂല്യച്യുതി, ധാർമ്മിക അധപതനം ഉണ്ടാക്കുന്നു. രണ്ടാമത്തത് വിശ്വാസം തള്ളിപ്പറയുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നു. ചിലപ്പോഴൊക്കെ നമ്മളിലേക്ക് കറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് ഈ ഐഡിയ. കർത്താവിനെ ഏറ്റുപറഞ്ഞ തിരിച്ചറിഞ്ഞ ഒരു സമൂഹം എവിടെ നിന്നൊക്കെയോ വരുന്ന തെറ്റായ പ്രബോധനങ്ങളുടെ പുറകെ പോവുകയാണ്. ആ തെറ്റായ പ്രബോധനങ്ങൾ നമ്മളെ എത്തിക്കാൻ പോകുന്നത് ധാർമ്മിക അധപതനത്തിലേക്കും വിശ്വാസം തള്ളിപ്പറയുന്നൊരു ഘട്ടത്തിലേക്കുമാണെന്ന് തിരിച്ചറിയണം. അപ്പോൾ അങ്ങനെ തള്ളിപ്പറഞ്ഞാലുള്ള അപകടം പറയുകയാണ്. ഇനീഷ്യലി ബ്ലസ്ഡായൊരു സമൂഹം കർത്താവിനെ തള്ളിപ്പറഞ്ഞാൽ നമ്മളതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതിന് യൂദാശ്ലീഹ 3 ഉദാഹരണങ്ങൾ നൽകിയിരിക്കുകയാണ്. അഞ്ചാമത്തെ വാക്യത്തിൽ ഈജിപ്ത് ദേശത്ത് നിന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിച്ച കർത്താവ് വിശ്വസിക്കാതിരുന്നവരെ പിന്നീട് നശിപ്പിച്ചു. They were already saved. ഈജിപ്തിൽ നിന്ന് വിടുതൽ കിട്ടി പുറത്തേക്ക് ഇറങ്ങിയവർ, ചോസൺ പീപ്പിൾ, തിരഞ്ഞെടുക്കപ്പെട്ട ജനം, പാതി വഴിയിൽ അവിശ്വാസം കാണിച്ചവരെ കർത്താവ് നശിപ്പിച്ചു കളയുന്നു. അവർ ശിക്ഷ ഏറ്റെടുക്കേണ്ടി വരുന്നു. അപ്പോൾ we are privileged, we are chosen എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമുക്ക് എന്തുമാകാൻ ലൈസൻസ് ഇല്ല. പാതി വഴിയിൽ വീണു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഗിഫ്റ്റഡ് ആയിട്ടുള്ളവർ, പ്രാർത്ഥനാനുഭവം കിട്ടിയവർ, സ്പിരിച്വലി ഗിഫ്റ്റഡ്, ശ്രദ്ധിക്കണം. നിങ്ങളും തെറ്റായ പ്രബോധനങ്ങളുടെ പുറകെ പോകാതിരിക്കാൻ, വീണു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിൻ്റെ ഉദാഹരണം പറഞ്ഞത് 6-ാമത്തെ വാക്യം, സ്വന്തം നില മറന്ന് തങ്ങളുടേതായ വാസസ്ഥാനം ഉപേക്ഷിച്ച് കളഞ്ഞ ദൂതന്മാരെ മഹാദിനത്തിലെ വിധി വരെ അവിടുന്ന് അന്ധകാരത്തിൽ നിത്യബന്ധനത്തിൽ സൂക്ഷിച്ചിരിക്കുന്നുവെന്ന് ഓർക്കുക. നിനക്ക് കിട്ടിയിരിക്കുന്ന സ്പിരിച്വൽ ഗിഫ്റ്റ്സ്, നിനക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ നീ നന്മയ്ക്കായി ഉപയോഗിച്ചില്ലെങ്കിൽ ഇരുട്ടറകളിലേക്ക് തള്ളപ്പെട്ടു പോകും. വീണുപോയ ദൂതന്മാരെ, ഫോളൻ ഏഞ്ചൽസിനെയാണ് ഇവിടെ യൂദാശ്ലീഹ കോട്ട് ചെയ്യുന്നത്. നമ്മൾ പറയുന്നുണ്ട് മാലാഖ വീണുപോയതാണ് പിശാചെന്ന്. മാലാഖ വീണുപോയതാ, he was gifted, അനുഗ്രഹിക്കപ്പെട്ടവനായിരുന്നു, സ്പെഷ്യലി കർത്താവ് സ്നേഹിച്ചവനായിരുന്നു, പക്ഷെ വീണുപോയി. വീണു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അടുത്തത്, ഹിസ്റ്ററിയിൽ ഇത് ആവർത്തിക്കപ്പെടുന്നുണ്ടെന്ന് യൂദാശ്ലീഹ വളരെ ലോജിക്കലായിട്ടുള്ള ആർഗ്യുമെൻ്റാണ് യൂദാശ്ലീഹ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തത് കോട്ട് ചെയ്യുന്നത് സോദോം ഗൊമോറയാണ്. അതുപോലെ തന്നെ സോദോമിനെയും ഗൊമോറയെയും അവയെ അനുഗ്രഹിച്ച് ഭോഗാസക്തിയിലും വ്യഭിചാരത്തിലും മുഴുകിയ ചുറ്റുമുള്ള പട്ടണങ്ങളെയും നിത്യാഗ്നിയുടെ ശിക്ഷയ്ക്ക് വിധേയമാക്കി അവിടുന്ന് എല്ലാവർക്കും ദൃഷ്ടാന്തം നൽകിയിരിക്കുന്നു. ഇതെല്ലാം ഉദാഹരണങ്ങളാണ്. ഹിസ്റ്ററിയിൽ ഇത് ആവർത്തിക്കപ്പെടുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട, അഭിഷേകം ചെയ്യപ്പെട്ട, കർത്താവ് ഒരുക്കിയ കൃപ സ്വീകരിച്ച ഒരു ജനം വീണു പോകാതെ യാത്ര ചെയ്യണം. തെറ്റായ പ്രബോധനങ്ങളുടെ പുറകെ പോകാതിരിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം ഈ ധ്യാനത്തിലൂടെ. ഇത് യാത്രയാണെന്ന് നമ്മൾ കേട്ടു. യാത്രയിൽ ദൈവിക വെളിപാട്, ഈ തിരിച്ചറിവ് ഏറ്റുപറച്ചിലിന് നമ്മളെ സഹായിക്കും. അതിൻ്റെ പിന്നാലെ ഒറ്റയ്ക്ക് നിൽക്കാൻ തൻ്റെ ഇടം വാങ്ങിച്ചെടുക്കണം. ആരും കൂടെ കാണണമെന്നില്ല. തെറ്റായ പ്രബോധനങ്ങളിലേക്ക് വീഴാതിരിക്കണം.
ആരെ ഓർക്കണം? ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട ജനത്തെ ഓർക്കണം, വീണുപോയ മാലാഖമാരെ ഓർക്കണം, സോദോം ഗൊമോറയെ ഓർക്കണം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ ലഭിച്ച അനുഗ്രഹങ്ങൾ നന്മയായി മാറട്ടെ ഞങ്ങളിൽ. കർത്താവായ ഈശോയെ, ലഭിച്ച അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തൻ്റെ ഇടത്തോടെ വിശ്വാസം ഏറ്റുപറയാൻ ഞങ്ങളെ ശക്തരാക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.